ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് മുന്നൂറ്റിയേഴ്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ഏഴില് അനുഭാഗം മൂന്നില് സൂക്തം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലുമാണ്. ഇതിലെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. അതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല പൊതുവെ അത്തരം കാര്യങ്ങളെല്ലാം. കാരണം കഴിഞ്ഞാൽ നമ്മൾ കണ്ടത് ഗ്രഹങ്ങളാണ് നമ്മളെ കാര്യങ്ങളെല്ലാം പ്ലാനറ്ററി സിസ്റ്റത്തിലൂടെ നിയന്ത്രിക്കുന്നത്. ഗ്രഹങ്ങളാണ്. കാരണം നമ്മളെ സൃഷ്ടിക്കുന്നത് ഒരു ലക്ഷ്യം വെച്ചാണ്, ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ചില കർമ്മങ്ങൾ, എന്ത് കർമ്മമാണ് നടക്കുന്നത്? ലോകം പുരോഗമിച്ചു കൊണ്ടുപോവുകയാണ്. ഒരു സുന്ദരമായ ലോകമുണ്ടാക്കണം. ആ കർമ്മത്തിൽ പങ്കെടുക്കാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ജനിക്കുമ്പം തന്നെ കർമ്മം തീരുമാനിച്ചിട്ടുണ്ട്. അത് കാലാകാലങ്ങളിൽ, കാലം എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ ചലനം നമ്മളെ നാഡികളിലൂടെ നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിച്ച് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു എന്നതാണ് കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത്. അപ്പം ഇപ്പോൾ അതിലെന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ആദ്യം സൂക്തം ഇരുപത്തിമൂന്നിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഓം അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം മൂന്ന് സൂക്തം ഇരുപത്തിമൂന്ന്. ഋഷി യമൻ ദേവത ദുസ്വപ്നനാശനം ഛന്ദസ് അനുഷ്ടുപ്പ്. ദൗഷ്യജ്ഞം ദൗർജീവിത്യം രക്ഷ അഭവമരായേപ ദുരണാംനി സർവ ദുർവാചസ്ത അസ്മന്നാശയാമസി. ഭാവാർത്ഥം: ചീത്ത സ്വപ്നവും കഷ്ടപ്പെട്ട ജീവിതവും ഹിംസകന്മാരാലുള്ള ഉപദ്രവവും ചീത്ത വാക്കുകളും സംസാരവും കൊണ്ടുള്ള ദോഷങ്ങളും അതുമൂലമുള്ള കഷ്ടതകളും ഭയവും നാം ഉപേക്ഷിക്കുന്നു.
ചീത്ത സ്വപ്നങ്ങളും, അപ്പം നമ്മൾ സ്വപ്നം കാണുന്നതും അതൊരു ശരീരത്തിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മളെ മനസ്സിൽ ദിവസവും കാണുന്ന സംഗതികളെ മനസ്സിൽ വേണ്ടതിനെയും വേണ്ടാത്തതിനെയെല്ലാം എടുത്ത് വേണ്ടാത്തതിനെ എടുത്ത് അങ്ങ് പിന്നോട്ടേക്ക് തള്ളും, കളയും. അല്ല, ഭാവിയിൽ ഉപയോഗിക്കേണ്ടതാണെങ്കിൽ വേർതിയിൽ കൊണ്ട് സൂക്ഷിച്ചു വെക്കും. അപ്പോൾ നമ്മൾ ദിവസവും കാണുന്നതും കേൾക്കുന്നതും ഉപയോഗിച്ചതിനെയെല്ലാം രാത്രി സ്വപ്നാവസ്ഥയിൽ അത് റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്. റീഅറേഞ്ച് ചെയ്യുന്ന വളരെ വേഗത്തിലാണ്. ആ അങ്ങനെ വേഗത്തിൽ റീഅറേഞ്ച് ചെയ്യുമ്പോൾ കണ്ടതും ഭാവനയിലുള്ളത് കുറേയെല്ലാം മനസ്സ് അതിനനുസരിച്ച് അവയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക ലോകത്തിലേക്ക് പോകുന്നതാണ് സ്വപ്നം. അപ്പം കഴിഞ്ഞ കാലത്ത് കണ്ടതും പണ്ടെപ്പോ കണ്ടതും റീഅറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ ജോലിയെല്ലാം കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും പൊറുക്കി അതാത് സ്ഥലത്ത് വെക്കും. അങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ പണ്ടുപയോഗിച്ച സാധനം ഇപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അതിനെ എടുത്ത് ഇപ്പുറം കൊണ്ട് വെക്കും, ഇനി ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാം റീഅറേഞ്ച് ചെയ്യുക. അതേപോലെ തന്നെ മനസ്സിന് ഇന്ന് കണ്ടതും പണ്ട് കണ്ടതുമായ സംഭവങ്ങളെല്ലാം റീഅറേഞ്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതെല്ലാം കൂടിച്ചേർന്നിട്ട് നമുക്കൊരു സംഭവിക്കുന്ന മാതിരി തോന്നുന്നതാണ് സ്വപ്നാവസ്ഥ. അപ്പം അങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നല്ലതും കാണും, ചിലപ്പോൾ മോശവും കണ്ടെന്ന് വരും. എല്ലാം അതിനെയെല്ലാം പെട്ടെന്ന് എല്ലാം ഒന്നും അതേ വഴിക്കല്ല കാണുന്നത്, വളരെ വേഗത്തിലാണ് ഇതിനെയെല്ലാം പോകുന്നത്. അങ്ങനെ വളരെ വേഗത്തിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിന് അവയെല്ലാം കൂട്ടിച്ചേർത്തിട്ട് അതിൻ്റെ ഭാവനക്കനുസരിച്ച് അത് ഓരോന്ന് കാണിക്കും. അങ്ങനെ കാണിക്കുമ്പോൾ ചിലപ്പോൾ നല്ല ഉണ്ടാവും, ചീത്ത സ്വപ്നവും എല്ലാം ഉണ്ടാകും. പക്ഷേ ചീത്ത സ്വപ്നങ്ങൾ നമുക്ക് ദോഷം ചെയ്യുന്നുണ്ട്. ഉറക്കം ശരിയാകില്ല, പേടിച്ച് ഉണരും, ഇങ്ങനെയെല്ലാമുള്ള വശങ്ങളുണ്ട്. അതുകൊണ്ട് ചീത്ത സ്വപ്നവും കഷ്ടപ്പെട്ട ജീവിതവും, ജീവിതം എന്ന് പറയുന്നത് കഷ്ടപ്പാട് തന്നെയാണ്. വേദം പറയുന്നത് മുഴുവൻ കഷ്ടപ്പാട് തന്നെയാണ്, ദുരിതമാണ്, അതിൽ നിന്ന് മുക്തിയൊന്നുമില്ല. എന്തുകൊണ്ട്? നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുന്നത് ഒരു പ്രത്യേക തരത്തിലാണ്. നമ്മിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് ഇപ്പോൾ അവിടെ റോഡ് വെക്കുന്ന പണിയിൽ എനിക്ക് കൂടി പങ്കെടുക്കേണ്ടതാണെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരു ജോലി എടുക്കണം എന്നുള്ള ചിന്തയുണ്ടാക്കും. അപ്പോൾ അവിടെ റോഡ് പണിക്ക് ആളെ ആവശ്യമുണ്ട്, അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് കർമ്മമുണ്ടെങ്കിൽ ഒരു കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും. അടുത്ത നിമിഷം വേറൊരാഗ്രഹം ഉണ്ടാക്കും. ഇപ്പം നമ്മൾ ഒരു വീട് വെക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ നമ്മൾ വീട് വെക്കും. വീട് വെച്ച് കഴിഞ്ഞാൽ ആ തൃപ്തിയായി. പക്ഷെ അങ്ങനെ അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഇല്ല. അടുത്ത നിമിഷം എന്തുണ്ടാകും? ആ ഇനി ഒരു കാറ് വേണമെന്ന്. അപ്പം പിന്നെ കാറിൻ്റെ പിന്നാലെ. അപ്പം എപ്പോഴും ഓട്ടമേ ഉള്ളൂ. ഈ ഫലം കിട്ടുന്നത് ചിലപ്പോൾ മാത്രമാണ്. ഉദാഹരണമായിട്ട് ഒരു വർഷം നമ്മൾ പഠിക്കുന്നു സ്കൂളിൽ, കഷ്ടപ്പാട് ഒരു വർഷം, പിന്നെ അവസാനം വർഷാവസാനം റിസൾട്ട് വരുമ്പോൾ പാസ്സാകുമ്പോൾ ഒരു സന്തോഷം. അത് കുറച്ച് നേരത്തേക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്ലാസ്സിലെ. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും കഷ്ടപ്പെട്ട ജീവിതം തന്നെയാണ്. അപ്പം കഷ്ടപ്പെട്ട ജീവിതവും ഹിംസകന്മാരാലുള്ള ഉപദ്രവം, എപ്പോഴും തടസ്സങ്ങളുണ്ടാകും. എന്തുകൊണ്ട് തടസ്സം? ഏതൊരു കർമ്മത്തിനും എന്തുണ്ട്? തടസ്സമുണ്ട്. അത് ന്യൂട്ടൺ പറഞ്ഞ കാര്യമാണ്. ന്യൂട്ടൻ്റെ third law, every action there is equal and opposite reaction. അത് തന്നെയാണ് വേദങ്ങളും പറഞ്ഞിരിക്കുന്നുണ്ട്. പറഞ്ഞത് രജോ ഗുണം. എന്തെങ്കിലും ഒരു മാറ്റത്തിന് ശ്രമിക്കുമ്പം അവിടെ ഒരു തമോ ഗുണമുണ്ട്, അതിനെ പിന്തിരിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ഈ പിന്തിരിപ്പിക്കുന്ന ആ ശക്തിയെ മറികടന്ന് വേണം നമ്മൾ പുതിയൊന്നിലേക്ക് പോകാൻ. അപ്പോഴെപ്പോഴും എന്തുണ്ടാവും? ഹിംസകന്മാരുടെ ഉപദ്രവം ഉണ്ടാകും. ഹിംസകന്മാരെന്ന് പറഞ്ഞാൽ പ്രതിബന്ധങ്ങളുണ്ടാകും. നമ്മളിപ്പോൾ റോഡ് വെട്ടാൻ പോകുമ്പോഴാണെങ്കിലും നമ്മൾ പുതിയൊരു റോഡ് വെട്ടാൻ പോവുകയാണെന്ന് വെച്ചോ, ആ പലവരും അതിനെ എതിർക്കും. അത് സ്വാഭാവികമാണ്. ഏത് കർമ്മത്തിന് ഇറങ്ങുമ്പോഴും ഒരു എതിർപ്പ് എവിടെ നിന്നല്ലോ. അല്ലെങ്കിൽ ആ ഭൂമിയെങ്കിലും റോഡ് വെട്ടുമ്പോൾ കല്ലെതിർക്കും. പിന്നെ ബലം പ്രയോഗിച്ചിട്ട് വേണം ആ പാറയെല്ലാം കുത്തി പൊട്ടിച്ച് ചെടികളെയെല്ലാം പിഴുതെടുത്തിട്ട് അവിടെ എല്ലാം എതിർപ്പുകളാണ്. അപ്പം എതിർപ്പിലൂടെ ഒരു നല്ല റോഡ് വെട്ടാൻ പറ്റും. ഒരു നല്ല റോഡ് വെട്ടാം, പുല്ലില്ലാതെ ഒരു റോഡ് വെട്ടണ്ടെങ്കിൽ ആ പുല്ലെതിർക്കും. പിന്നെ ബലം പ്രയോഗിച്ചിട്ട് പുല്ലിനെ മുഴുവൻ ഇരുന്ന് ഇളക്കണം. അപ്പം എല്ലാത്തിനും എന്തുണ്ട്? പ്രതിബന്ധമുണ്ട്. അതാണ് ഹിംസകന്മാരുടെ ഉപദ്രവമെല്ലാം ഇല്ലാതാക്കി തരണം. ചീത്ത വാക്കുകൾ, അങ്ങനെ പോകുമ്പോൾ ചീത്ത വാക്കുകൾ അതിൻ്റെ കൂട്ടത്തിൽ വരും. സംസാരം, സംസാരം കൊണ്ടുള്ള ദോഷവും. അങ്ങനെ യജ്ഞം ചെയ്യുമ്പോൾ സംസാരിക്കേണ്ടി വരും. സംസാരം കൊണ്ട് ദോഷമെല്ലാം ഉണ്ടാവും. അതുമൂലമുള്ള കഷ്ടതകൾ. വേണ്ടാതെ സംസാരിച്ചാൽ അതിൻ്റെ പിന്നെ ചിലപ്പോൾ അടിപോലും ഉണ്ടായെന്ന് വരും, അടിപിടി കൂടിയൊന്നും വരും. പിന്നെ കേസ്, വഴക്ക്, അതിൻ്റെ കൊണ്ടുള്ള ദോഷങ്ങളും ഭയവും, ഇതെല്ലാം നമ്മൾ എന്ത് വേണം? ഉപേക്ഷിക്കുന്നു എന്ന് പറയുകയാണ്. അത് ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിയുന്നതും ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ ശ്രമിക്കുക. അത് തന്ത്രപരമായിട്ട് നീങ്ങുക. അതാണ് നാം ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ. ഇതെല്ലാം ജീവിതത്തെ, കഷ്ടപ്പെട്ട ജീവിതമൊന്നും ഉപേക്ഷിക്കാൻ പറ്റുമോ? ഉപേക്ഷിക്കാൻ പറ്റില്ല. അതിനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്ന് പറയുകയാണ്. കഴിയുന്നതും വലിയ പ്രതിബന്ധങ്ങളൊന്നും ഇല്ലാതെ ഒരുമാതിരി പോകാനുള്ള അവസരം ഉണ്ടാക്കിത്തരണം. ഇനി സൂക്തം ഇരുപത്തിനാല്.
അഥർവവേദം കാണ്ഡം ഏഴ് അനുവാകം മൂന്ന് സൂക്തം ഇരുപത്തിനാല്. ഋഷി ബ്രഹ്മാവ്, ദേവത സവിതാവ്, ഛന്ദസ് തൃഷ്ടുപ്പ്. എന്ന ഇന്ദ്രോ അഖനത് യദഗ്നിർവിശ്വേ ദേവാ മരുതോ യത്സ്വർഗാഃ തദസ്മഭയം സവിതാ സത്യധർമാ പ്രജാപതിരനുമതിർനിയച്ഛാത്. ഇന്ദ്രൻ, അഗ്നി, വിശ്വദേവന്മാര്, മരുത്ത് തുടങ്ങിയ ദേവന്മാർ നൽകുന്ന ഫലങ്ങൾ പ്രജാപതിയും സൂര്യദേവനും അനുമതി ദേവിയിലൂടെയും നൽകപ്പെടുന്നു.
ഇവിടെ ഇന്ദ്രൻ, അഗ്നി, വിശ്വദേവന്മാർ, മരുത്തുക്കൾ തുടങ്ങിയ ദേവന്മാർ നൽകുന്ന ഫലങ്ങൾ, അവരാണ് നമുക്ക് ഫലങ്ങൾ നൽകുക എന്ന് പറയുന്നത്. പ്രജാപതി ഫലങ്ങൾ പ്രജാപതിയും സൂര്യദേവനും അനുമതി ദേവിയിലൂടെയും നൽകപ്പെടുന്നു. സൂര്യനിലൂടെയാണ് നൽകപ്പെടുന്നത്, അനുമതി ദേവിയുടെയും. നമ്മൾ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ആരിലൂടെയാണ് കിട്ടുക? സൂര്യദേവൻ. സൂര്യനാണ് നമ്മളെ നയിക്കുന്നത്, നമ്മളെ യജ്ഞത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. യജ്ഞം ഫലം ഫലിക്കുന്നതും സൂര്യൻ തീരുമാനിക്കുന്നതനുസരിച്ച് നീ ചെയ്യുന്ന യജ്ഞം ഫലിക്കട്ടെ, അതിലൂടെ നിനക്ക് ഫലം കിട്ടട്ടെ. അപ്പം സൂര്യദേവനിലൂടെയാണ് കിട്ടുന്നത്. അനുമതി ദേവി, ദേവി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫലം നൽകുന്ന കക്ഷിയായിട്ട് എടുത്താൽ മതി. പക്ഷെ ഇതെങ്ങനെയാണ് കിട്ടുന്നത്? ഇന്ദ്രൻ, അഗ്നി എന്നീ വിശ്വദേവന്മാർ നൽകുന്ന ഫലങ്ങൾ, അവരാണ് ഫലം നൽകുന്നത്. എങ്ങനെയാണ് ഫലം നൽകുന്നത്? അഗ്നി ഉപയോഗിച്ചിട്ട്. അഗ്നി ഉപയോഗിക്കാതെ നമുക്ക് യജ്ഞം ചെയ്യാൻ പറ്റില്ല. നമുക്കെന്തൊക്കെ ഫലം കിട്ടട്ടെ. ഇപ്പം ചോറുണ്ടാക്കി വിറ്റിട്ട് ഹോട്ടലിൽ നടത്തി ജീവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയും വെള്ളമെല്ലാം എന്താക്കണം? ചോറാക്കാൻ അഗ്നിയെ ആശ്രയിക്കണം. ഊർജം ഉപയോഗിച്ചിട്ടില്ലേ എന്ത് കർമ്മം ചെയ്യാമെങ്കിലും ഒന്ന് നടന്നു പോകണമെങ്കിൽ തന്നെ ഊർജം വേണം. അപ്പം അഗ്നിയിലൂടെ ഊർജത്തിലൂടെ ആണ് നമ്മൾ യജ്ഞം ചെയ്യുന്നതും. യജ്ഞത്തിലൂടെ ഇപ്പം ചോറുണ്ടാക്കിയാലും വിറ്റിട്ട് പൈസ കിട്ടും. അരിയെക്കാട്ടിയും വിലയുണ്ട് ചോറിന്, അപ്പം വില കിട്ടും. അപ്പോൾ നമുക്ക് ഫലം തരുന്നത് അഗ്നിയാണ്. പിന്നെ ഇന്ദ്രനാണ്. ഇന്ദ്രനാരാണെന്ന് നമ്മൾ പണ്ടേ കണ്ടു കഴിഞ്ഞു. ഏതൊരു യജ്ഞം ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ അരി വെക്കുന്ന, ചോറ് വെക്കുന്ന തന്നെ അരി, വെള്ളം, അഗ്നി, ഇത് മൂന്നും കൂടിയപ്പോഴാണ് ചോറാകുന്നത്. പക്ഷേ ഇത് മൂന്നും തന്നാലെ കൂടില്ലല്ലോ. ആരെങ്കിലും ഒരാൾ അരി കഴുകി പാത്രത്തിലിട്ട് അടിയിൽ ചൂടാക്കണം. അപ്പം ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. മേസ്ത്രിയെ പോലെ, വീട് കെട്ടുമ്പോഴും മേസ്ത്രിയെ പോലെ. അതുപോലെ ഈ പാത്രത്തിൻ്റെ അകത്ത് വെള്ളവും അരിയെല്ലാം കൂടി ചേർന്നിട്ട് അഗ്നിയെല്ലാം കൂടി ചേർന്നിട്ട് ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിലൊരു മാറ്റം, ഒരു വലിയ ചേഞ്ചസുകൾ നടക്കുന്നുണ്ട്. അങ്ങനെയാണത് ചോറായി മാറുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം എന്ത് യജ്ഞം ചെയ്യുമ്പോഴും ഇന്ദ്രനാണ് വേണം. ഇന്ദ്രനെ നമുക്ക് ഉദ്ദേശ സാധനമാക്കി മാറ്റിത്തരികയുള്ളൂ. അതിലൂടെ ധനം കിട്ടും. അപ്പം ഫലം നൽകുന്നത് ഇന്ദ്രനും അഗ്നിയും വിശ്വദേവതകൾ. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളുമാണ്. അപ്പോൾ ഇവിടെ ചോറ് വെക്കുകയാണെങ്കിൽ അരിയും വെള്ളവും എല്ലാം ദേവതകളാണ്. അപ്പം അവരെല്ലാം കൂടിയിട്ടാണ് നമുക്ക് എന്ത് തരുന്നത്? ഫലം നൽകുന്നത്. ഒരു കർമ്മം ചെയ്യുമ്പോൾ ഫലം നൽകി ധനം നൽകുന്നത്. പക്ഷെ അത് ആരിലൂടെയാണ് തരുന്നത്? സൂര്യൻ. അത് സൂര്യൻ തീരുമാനിക്കണം. നമ്മൾ കർമ്മം ചെയ്യണം, ഇന്ന ഇന്ന കർമ്മം ചെയ്യണം, അതിൻ്റെ ഫലം കിട്ടണമെന്ന് സൂര്യനും അനുമതി ദേവിയും അവരിലൂടെയാണ് നമുക്ക് തരിക.
ഇപ്പം നമുക്ക് ജോലി ഓഫീസിൽ പോയി ജോലി എടുക്കാമെന്ന് തീരുമാനിച്ചാലും നമുക്ക് പോയി ഓഫീസിൽ പോയി ജോലി എടുക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അതിന് അവിടെ നിയമനം കിട്ടണ്ടേ? നിയമനം കിട്ടണ്ടെങ്കിൽ ആര് തീരുമാനിക്കണം? സൂര്യൻ. ആ നിനക്ക് ജോലി എടുക്കേണ്ട സമയമായി, നീ ഓഫീസിൽ ജോലി എടുക്കേണ്ട സമയമാണെന്ന് പറയുമ്പോൾ നമുക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടും. നമ്മളവിടെ പോയിട്ട് ജോലി ചെയ്യും. അതിൻ്റെ ഫലവും ആ യജ്ഞത്തിലൂടെ ഫലവും കിട്ടും.